നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ മഹോത്സവമായ കൗമാര മഹോത്സവം കൊല്ലത്ത് നടക്കുമ്പോൾ കൊല്ലത്തിൻ്റെ സ്വന്തം ഓട്ടോ തൊഴിലാളികൾ അവിടെ വരുന്ന എല്ലാവർക്കും ദാഹശമനിയുമായി മുന്നിട്ട് നിൽക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും നല്ല ഓട്ടോ തൊഴിലാളികളെന്ന് പേര് കേട്ട കോഴിക്കോട്ടെ ഓട്ടോക്കാരിൽ നിന്ന് വ്യത്യസ്തമായി കൊല്ലം ജില്ലയിലെ സന്നദ്ധരായ ഓട്ടോ തൊഴിലാളികളാണ് ഇരുപത്തിനാല് മണിക്കൂറും ഈ കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് ദാഹശമനിയുമായി നിൽക്കുന്നത്.
നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകൾ മാത്രമാണ്. കാസ്ക് എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ ഒമ്പത് ജില്ലകളിൽ ഉടനീളം പ്രവർത്തനം ആരംഭിച്ച് പ്രവർത്തനം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ മാത്രമാണ് ഇതിനകത്ത് പങ്കാളികളായിട്ടുള്ളത്. ഈ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഓട്ടോറിക്ഷ ഇപ്പോൾ ഒരു ഭാഗത്ത് വെച്ച് കേടാവുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത സ്ഥലത്ത് നമ്മൾ ഓടിച്ചെന്ന് അവർക്കുള്ള ആവശ്യങ്ങൾ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൊതു ആയിട്ടുള്ള നമ്മളെ അനാഥാലയങ്ങൾ, അതുപോലെ തന്നെ വയോജന മന്ദിരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടികൾക്കായിട്ടുള്ള ഇതൊക്കെ നമ്മൾ ഓരോ ഫെസ്റ്റിവൽ, അതായത് ഓഗസ്റ്റ് പതിനഞ്ച് അതുപോലുള്ള സ്പെഷ്യൽ ദിവസങ്ങളിൽ നമുക്ക് അവർക്ക് വേണ്ടുന്ന ഫുഡും മറ്റു കാര്യങ്ങളെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ തന്നെ നമ്മൾ ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. ഇതിപ്പം സ്പോൺസറിങ് ആയിട്ടല്ല ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ വിയർപ്പിൻ്റെ അധ്വാനം തന്നെയാണ് ഈ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്കും രക്ഷിതാക്കൾക്കും ഒരു നേരത്തെ കുടിവെള്ളം കൊടുക്കുക എന്നുള്ളത്. അത് നാലാം തീയതി ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. ഈ പറഞ്ഞ എട്ടാം തീയതി ജില്ലാ സംസ്ഥാന കലോത്സവം അവസാനിക്കുന്ന ആ സമയം വരെ ഞങ്ങളിത് തുടരുവാനാണ് പ്ലാനിങ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ കമ്മിറ്റി നമുക്കിപ്പോൾ അനുവാദം തന്നതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇന്ന് ഇതിൻ്റെ ഇടയ്ക്ക് കമ്മിറ്റിക്കാർ ചില പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇവിടുന്ന് മാറ്റണം എന്നുള്ളതൊക്കെ എന്താണെന്ന് അറിയില്ല. അതിൻ്റെ കമ്മിറ്റി തീർച്ചയായിട്ടും അനുവാദം തരികയാണെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ എട്ടാം തീയതി വരെ തുടർന്ന് ഇതേപോലെ തന്നെ നല്ല രീതിയിൽ കുടിവെള്ള വിതരണം ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.